ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 2 ദിവസമായി ഞാനൊരു ലോങ് വീഡിയോയൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, കാരണം സമയം കിട്ടുന്നുണ്ടായിരുന്നില്ലേ. ഇത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് 1-2 ദിവസമായി, പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ അച്ഛനും അമ്മയൊക്കെ പണിക്ക് പോയതിന് ശേഷം ഞാൻ തുണി അലക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് കുറച്ച് തിരക്കായതുകൊണ്ട് അലക്കാനും പറക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാം കൂട്ടിയിട്ടിരിക്കുകയായിരുന്നേ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ തുണി അലക്കുവാണ് കേട്ടോ. എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരുടെയും ഉണ്ട് കേട്ടോ ഒരു ലോഡ്. അപ്പോൾ ആദ്യം തന്നെ അത് സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുവാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാമല്ലോ, അത് അവിടെ ഇരുന്ന് ആയിക്കോളൂല്ലോ എന്ന് ഓർത്തു. ഞാനപ്പോൾ തുണികളെല്ലാം ഓരോന്നായിട്ടെടുത്ത് ഞാൻ സോപ്പ് വെള്ളത്തിൽ ഇടുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് വെള്ളത്തിൽ മുക്കി വെക്കുന്ന കണ്ടിട്ട് സ്വാഭാവികമായിട്ടും എൻ്റെ മകൻ പതുക്കെ വരുന്നുണ്ട് അതിലിട്ട് കൈയിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇട്ട് ഇളക്കി കേട്ടോ, ഞാൻ ഒന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ കുളിക്കാനൊക്കെ ഉള്ളതാണേ. കുറച്ച് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പം തന്നെ. ഇനിയിപ്പോൾ അത് ചെയ്യേണ്ട സമയമാകുമ്പോൾ ചെയ്യുമെന്ന് അറിയത്തില്ലേ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇവിടെ ഭയങ്കര കാറ്റാണേ. അതുകൊണ്ട് മുറ്റമൊന്നും അടിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മുറ്റം അടിച്ച് 2 മിനിറ്റ് കഴിയുമ്പോഴും വീണ്ടും കരിയല്ലേ. നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുക. എന്നാലും അടിക്കണമല്ലോ എന്നോർത്ത് ഞാൻ തൂത്തുവാരി ഇടുവാണ് കേട്ടോ. അതിനിടയ്ക്ക് കാറ്റ് വരും, വീണ്ടും കരിയില യഥാസ്ഥാനത്ത് തന്നെ പോയി കിടക്കും. ഇത് തന്നെയായിരുന്നു പരിപാടി. എന്നാലും ഞാൻ തൂത്തുവാരിയൊന്നും ഇട്ടു കേട്ടോ. ഞാൻ തൂത്തുവാരുന്നതിനിടയ്ക്ക് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് അവനിതാ വണ്ടി ഉരുട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ ഞാൻ പറഞ്ഞു മാറി നിൽക്കടാ മാറി നിൽക്കടാന്നൊക്കെ. പിന്നെ അവനൊന്നും അറിയത്തില്ല ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊന്നും. കുറേ ഞാൻ പറയുമ്പോൾ മാറിക്കോളൂ കേട്ടോ. അങ്ങനെ കുറേ തൂത്തു വരാനുണ്ടായിരുന്നു, അതൊക്കെ തൂത്തുവാരി. പിന്നെ ചെടിയുടെ ഇടയ്ക്ക് നിറച്ച് കരിയിലയും ചപ്പ് വരുന്നേ. അപ്പോൾ ഞാൻ ഓരോ ചെടിയും എടുത്ത് മാറ്റി മാറ്റി അവിടുത്തെ ചപ്പെല്ലാം ഇങ്ങനെ വടിച്ചെടുത്തു കേട്ടോ. അതിനിടയ്ക്കും ഇതാ വണ്ടിയും കയറ്റിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒക്കെ വണ്ടി ഏതെങ്കിലും ചെടിയുടെ മണ്ടയ്ക്കോട്ട് ഇടിച്ച് കയറ്റും, അങ്ങനെ ആ ചെടിയുടെ കഥ കഴിയും. അല്ലെങ്കിൽ ചെടിയിലുള്ള നല്ല പൂക്കളൊക്കെ കാണുമ്പോൾ റോസാപ്പൂക്കളൊക്കെ പോയി പിച്ചി പറിക്കും കേട്ടോ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അതുകൊണ്ട് നമ്മൾ പൂവുണ്ടെങ്കിലും എന്നാ പിള്ളേർ കാണുമ്പോൾ പറിക്കൂലോ, അതുകൊണ്ട് നമ്മൾ ഒരുപാട് വഴക്കൊന്നും പറയൊന്നുമില്ല കേട്ടോ. പറിക്കുവാണെങ്കിൽ പറിക്കട്ടെ എന്ന് വിചാരിക്കും. ചെടിച്ചട്ടിയുടെ ഇടയ്ക്ക് മൊത്തം നിറച്ച് കരിയിലയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയിലും അവിടെ ഇവിടെയും കാണുന്നിടത്ത് മൊത്തം ഇങ്ങനെ ഓരോ സാധനങ്ങളിലും ചെടി ഇങ്ങനെ നട്ടു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ചെടിച്ചട്ടിയൊക്കെ ആണെങ്കിൽ ഈ വെയിലത്ത് കുറേ കാലം വെച്ച് വെച്ച് ഒത്തിരി വർഷമായതാണേ, അതൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട് വക്കൊക്കെ. പിന്നെ അമ്മ വലിയ കുപ്പിയുടെയൊക്കെ മണ്ടഭാഗത്തിൽ ഇതുപോലെ ചെടിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ തണലത്ത് വെക്കുന്ന ചെടിയാണേ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷേ വാട്ടവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ടേ. അടുത്ത കാറ്റ് വരുന്നതിന് മുമ്പ് ഞാൻ വേഗം തൂത്ത് വരുവാണ് കേട്ടോ. എന്നാലും ഞാൻ അടിക്കുന്നതിനിടയ്ക്ക് ഇലകളൊക്കെ തിരിച്ചും അതേപടി വരുന്നുണ്ടായിരുന്നേ. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. ഇപ്പം എല്ലായിടത്തും ഇതുപോലെ കാറ്റുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെയൊക്കെ ഏരിയസിൽ അങ്ങനെ കാറ്റുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇന്ന് ഈയിടെ 2-3 ആൾക്കാരുടെ വ്ളോഗൊക്കെ കണ്ടപ്പോൾ അതിലും നല്ല കാറ്റുണ്ടെന്നൊക്കെ ആൾക്കാരിങ്ങനെ പറയണ കേട്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ ഹോംലി ഫീൽ തരുന്ന എന്നെ വ്ളോഗൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ എന്താ ഡേ ഇൻ my ലൈഫൊക്കെ ഇടൂലേ, എനിക്കതുപോലത്തെയൊക്കെ കാണുന്നത് നല്ല ഇഷ്ടമാണ്. ഞാനപ്പോൾ ഇരുന്നിങ്ങനെ കാണും കേട്ടോ ആൾക്കാരൊക്കെ ഇടുന്നതേ.
നല്ല രസമല്ലേ ഇങ്ങനെ നമ്മൾ കഥ കേൾക്കുന്ന പോലെ ഉണ്ടാവും, നമ്മൾ ആ വീട്ടിലുള്ള പോലെ തോന്നും. എന്താ വീഡിയോസൊക്കെ കാണുമ്പോഴേ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ആ ചെടിയുടെ ഇടയിലൊരു മാലിമുളക് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, 2-3 എണ്ണം. ഞാൻ പിന്നെ പറിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ അമ്മ വിത്തിന് നിർത്തിയതാണോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനതവിടെ നോക്കി വല്ല പുഴുക്കേടുണ്ടോയെന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല മൂത്താണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ കറിയിലൊക്കെ ഇടേണ്ട പരുവം കഴിഞ്ഞു. കാരണം മൂത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര എരിവായിരിക്കുമേ. അപ്പോൾ പിഞ്ചായിരിക്കുമ്പോൾ ഇത് തോരൻ വെക്കുന്നത് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. പിന്നെ നമ്മുടെ ഇവിടെ വെച്ചിട്ടൊന്നുമില്ല, കറിയിലൊക്കെ അരച്ച് ചേർക്കാറാണ് പതിവ്. തോട്ടവാഴയുടെ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് വളർന്നു വരുന്നുണ്ടേ. ഇപ്പോൾ ഇത് പൂ വിരിയുന്ന സമയമാണെന്ന് തോന്നുന്നു. ഒരു സമയത്ത് ഇതൊക്കെ പോയായിരുന്നു. നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഞാൻ കരിയില കൂട്ടിയിട്ടേക്കുന്നത്. അമ്മ വന്നിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്നോട് തന്നെ കത്തിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടേ, കൊച്ചൊക്കെ ഉള്ളതുകൊണ്ടേ. അതുമല്ല കാറ്റുള്ള കാരണം പിന്നെ കാറ്റിൻ്റെ ഗതി അനുസരിച്ച് തീ പോകുമ്പോൾ പിന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കത്തിക്കാനൊന്നും നിന്നില്ല. ഞാൻ പിന്നെ വേഗം വന്ന് അലക്കാൻ തുടങ്ങി. കുറേ നേരം ആയിട്ടുണ്ടായിരുന്നല്ലോ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ പിന്നാലെ വന്നിട്ട് ഇതാ നല്ല വെള്ളത്തിലൊക്കെ കമ്പിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ ഒരാൾ. കുറേ തുണിയുണ്ടായിരുന്നു കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും കൂടുതൽ കൊച്ചിൻ്റെ തന്നെയാണ്, അവൻ്റെയാണ് ഏറ്റവും കൂടുതൽ വരാറ്. കാരണം അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നതുകൊണ്ടേ. രാത്രിയിൽ മാത്രമാണല്ലോ സ്നഗ്ഗിയൊക്കെ യൂസ് ചെയ്യാറ്. പിന്നെ ഇപ്പം യൂറിൻ പാസ് ചെയ്യണമെങ്കിലും കൊച്ച് പറയും കേട്ടോ. ഈ ഒരു പ്രായമായപ്പോൾ തന്നെ അവൻ പറയാൻ തുടങ്ങി, അത് തന്നെ വലിയ കാര്യം. അങ്ങനെ തുണിയൊക്കെ ഏകദേശം അലക്കി കഴിഞ്ഞു. ഇനി അതെല്ലാം കൊണ്ട് വിരിച്ചിടണം. ഇന്നിപ്പോൾ നമ്മുടെ വീട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ തുണിയെല്ലാം കൂടെ ഒന്ന് അലക്കി വൃത്തിയാക്കി ഇടുവാണെങ്കിൽ തന്നെ ഒരു സമാധാനമുണ്ട്. ഇതിപ്പോൾ ഉണങ്ങി കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല ഉടനെ തന്നെ, കാരണം കാറ്റ് മാത്രമേ ഉള്ളേ, വെയിലാണെങ്കിൽ തീരെ കിട്ടുന്നില്ല. തുണിയാണെങ്കിൽ ക്ലിപ്പ് കുത്തിയിട്ടില്ലെങ്കിൽ ഒക്കെ റോട്ടിലോട്ടൊക്കെ പറന്നങ്ങ് പോകും. ഞാൻ തുണി വിരിച്ചിടുന്നതിൻ്റെ ഇടയ്ക്ക് നന്നായിട്ട് മഴക്കാറ് മൂടുന്നുണ്ടായിരുന്നേ. പക്ഷെ പെയ്യുന്നില്ല. 3-4 ദിവസമായിട്ട് ഇത് തന്നെയാണ് പ്രശ്നം. മഴ പെയ്യണമില്ല, എന്നാൽ മഴക്കാറ് മൂടുന്നുമുണ്ട്. അപ്പോൾ കുറേ ദിവസമായാലും എന്നെ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് താഴത്തെ അമ്മച്ചി എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അമ്മ എന്തിയേ, പണിക്ക് പോയോ, കൊച്ചെന്തിയെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണേ. കുറേ ദിവസമായാലും എന്നെ കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അമ്മച്ചി എന്നെ കണ്ടില്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ കയറിയൊക്കെ വരാറുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അതുപോലെ ക്രിസ്മസ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അമ്മച്ചി കേക്കൊക്കെ കൊണ്ടുവരും കേട്ടോ. എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് അമ്മച്ചിയെ കാണാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് എല്ലാ ക്രിസ്മസിനും ഇതുപോലെ കേക്കൊക്കെ കൊണ്ട് തരാറുണ്ട്. പിന്നെ ഈസ്റ്ററിൻ്റെ ആ ഒരു ടൈമിൽ കുറേ അപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അങ്ങനത്തെയൊക്കെ കൊണ്ടുവരാറുണ്ടേ. തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തിടുവാണേ പെരയൊക്കെ. അപ്പോൾ ഈ സെറ്റിയുടെ കവറ് വിരിച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നേ, അതും കൂടെ ഒന്ന് അലക്കിയിടാമെന്ന് വിചാരിച്ച് സോപ്പ് വെള്ളത്തിൽ കൊണ്ടിടുവാണേ. കൊച്ചിങ്ങനെ ചെരുപ്പ് ഇട്ടൊക്കെ കയറിയിട്ട് നിറച്ച് മണ്ണും പൊടിയൊക്കെയാണ് കേട്ടോ സെറ്റിയിൽ. വാക്യൂം ക്ലീനർ ഉണ്ടെങ്കിൽ പിടിച്ചാൽ നന്നായിട്ട് പോവും. അതിനിടയ്ക്ക് കൊച്ചിന് വിശപ്പുണ്ടായിരുന്നേ. അപ്പോൾ അവൻ രാവിലെ കഴിച്ചതാണ്. ഇപ്പോൾ 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേനും അവന് വിശന്നു. അപ്പോൾ ഞാൻ ചോറെടുത്ത് കൊടുക്കുവാണേ. ചോറിന് കറി എന്താണെന്നൊന്നും ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. 2 ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ലതായിട്ട് വിശന്നിട്ടുള്ള കാരണം കഴിക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡിമാൻഡൊന്നും കാണിച്ചില്ല. അല്ലെങ്കിൽ എന്നെ റോട്ടിൽ കൂടെയൊക്കെ കുറേ നേരം കൊണ്ട് ഓടിക്കുവേ. പിന്നെ ഞാൻ ഇടയ്ക്ക് അവിടെ കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കുവേ. അപ്പോൾ കുറേ നേരം അടങ്ങിയിരുന്നോളും. എന്നാൽ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ.
നമ്മുടെ ആ ഡെയിലി റുട്ടീൻ ഇങ്ങനെ തെറ്റുമ്പോൾ നമുക്ക് പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു മടിയും അതുപോലെ സ്മൂത്തായി കിട്ടത്തില്ല. ഇനിയിപ്പോൾ 2 ദിവസം എടുക്കും കാര്യങ്ങളൊക്കെ പഴയ പോലെ ഒന്ന് ആക്റ്റീവായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല, എനിക്ക് എന്തൊക്കെയോ ചെയ്തിട്ടുമുണ്ട്, പക്ഷേ എനിക്കൊന്നും ചെയ്തതിലൊരു തൃപ്തിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അവന് ചോറ് കൊടുത്തതിന് ശേഷം ഞാൻ എന്താ നിറച്ച് വലയാണ് കേട്ടോ, മാറാലയുണ്ട് നമ്മുടെ വീടിനകത്തൊക്കെ. നമ്മളീ പുറത്ത് തീ കത്തിക്കുമ്പോൾ കതകൊക്കെ തുറന്നിടുമ്പോൾ പെട്ടെന്ന് അകത്തേക്ക് പുക കയറിയിട്ട് പുകയൊക്കെ പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ ഫാനെ കൂടെയൊക്കെ നിറച്ച് വലയാണേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാക്സിമം വീടിനകത്തൊക്കെ വലയുണ്ടെങ്കിൽ അത് കളയണം മാക്സിമം. വീടിനകത്തൊക്കെ ഈ വലയുള്ളത് കൊള്ളത്തില്ല എന്നൊക്കെയല്ലേ പറയാറ്. അപ്പോൾ ഫാനിലൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് കിട്ടണുണ്ടായിരുന്നില്ല. ഞാൻ കിട്ടുന്ന പോലെയൊക്കെ മാക്സിമം കളഞ്ഞിട്ടുണ്ടേ. പിന്നെ മുക്കിലും മൂലയിലും എല്ലായിടത്തും വലയാണ് കേട്ടോ. ഇതുപോലെ വല ഞാൻ ഇപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് കണ്ടത്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലേലും ഇതുപോലെ വല തട്ടി കൊടുത്തില്ലെങ്കിൽ മഹാവൃത്തികേടായിരിക്കും നമ്മുടെ വീടിനകമൊക്കെ. പിന്നെ ഹോളിംഗ് ബെല്ലിൻ്റെ ആ സാധനത്തിലും ഈ ബൾബേലും എല്ലാ ട്യൂബിലും എല്ലാം ഇങ്ങനെ വല ചുറ്റിയിരിക്കുവാണേ. അതുപോലെ തന്നെ നമ്മൾ ഈ വീടിൻ്റെ അകത്ത് ഇങ്ങനെ പ്ലാന്റൊക്കെ വെച്ചിട്ടില്ലേ, ചെറിയ എന്താ ചെറിയ ചെറിയ ചെടികളൊക്കെ, അപ്പോൾ അതിലെ കൂടെയൊക്കെ നിറച്ച് ലക്കി ബാമ്പൊക്കെ ഇല്ലേ, അതിലൊക്കെ നിറച്ച് വല കെട്ടിയേക്കുവാണേ. ഞാനിപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഈ വീടിൻ്റെ മുക്കിലും മൂലയിലൊക്കെ ഇങ്ങനെ വലയുള്ള കാര്യം ശ്രദ്ധിച്ചതേ. അതുപോലെ ട്യൂബയിലും ആ ചെടിയിലും എല്ലാത്തിലും വലയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് ക്ലീനൊന്നും ചെയ്യാൻ നിന്നില്ല. ആ ഫ്ലവറിലൊക്കെ നിറച്ച് വല ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ എടുത്തൊന്നും ക്ലീൻ ചെയ്തില്ല, പക്ഷെ ഞാൻ ഉള്ളതെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ടുണ്ടേ. ഇന്നിപ്പോൾ വീടിനകത്തുള്ള വലകളെല്ലാം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ നാളെ ആവട്ടെ വീടിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നാളെ ചെയ്യാം. രണ്ടും കൂടെ ഇന്ന് നടക്കത്തില്ലേ. അതുകൊണ്ട് ഞാൻ വീടിൻ്റെ അകത്ത് ഈ എയർ ഹോളിൽ കൂടെയൊക്കെയുള്ള വലയും അങ്ങനത്തെ എല്ലാം, പിന്നെ ആ വയറേ കൂടെ എല്ലാത്തിലും കൂടെ വലയാണ്. പിന്നെ ഈ സ്വിച്ച് ബോർഡിലും നിറച്ചുണ്ടായിരുന്നു, ആകെ കറുത്ത് പുക പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തേ. അതിനുശേഷം താഴോട്ടെല്ലാം തട്ടിയിട്ടതേ. എന്നിട്ടെല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ അലക്കിയിട്ട തുണി ഏകദേശം ഉണങ്ങി കിട്ടിയിട്ടുണ്ടേ. അപ്പം ഞാൻ സെറ്റിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിനടിയിൽ കൂടെയുള്ള ചപ്പും ചവറും എല്ലാം, കുറേ ചപ്പും ചവറൊക്കെ കൊച്ച് പിന്നെ റോട്ടിൽ നിന്നൊക്കെ പെറുക്കിക്കൊണ്ട് വന്ന് ഇട്ടിട്ടുണ്ടേ. അതെല്ലാം തൂത്തുവാരി എടുത്തു. പിന്നെ കട്ടിലൊക്കെ ഒന്നും കൂടെ വൃത്തിയാക്കി വിരിച്ചിട്ടു. രാവിലെ ഒന്ന് വൃത്തിയാക്കി വിരിച്ചിട്ടതാ, എന്നാലും അത് അലങ്കോലമായിരുന്നു. പിന്നെ വീണ്ടും ഒന്ന് വൃത്തിയാക്കി വിരിച്ചിട്ടു, ഒന്ന് തട്ടിക്കുടഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവിടെ പൊടിയൊക്കെ തട്ടിയതല്ലേ, അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് വിരിച്ചൊക്കെ കൊടുത്തേ. അവിടെ തട്ടിയപ്പോഴും ഇതുണ്ട്, ഇതുപോലെ കുറേ കിട്ടി കേട്ടോ. വല നിറയെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തിരക്കും എല്ലാം കൂടെ ആയപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീട് ശ്രദ്ധിക്കാറൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് ഇന്നിപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തു കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ വലയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുവാണെങ്കിൽ പിന്നെ ഉണ്ടാകത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ കട്ടിലിൻ്റെ അടിഭാഗത്തൊക്കെ എന്തൊക്കെയാണ് ഇവൻ കൊണ്ടിട്ടിട്ടുണ്ട്. കുറേ കളിപ്പാട്ടവും ചെരുപ്പും അമ്മയുടെ പേഴ്സും അങ്ങനത്തെ കുറേ സാധനങ്ങൾ കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അമ്മയാണെങ്കിൽ തിരഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു, പേഴ്സ് കണ്ടില്ല പേഴ്സ് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ്. അയ്യോ എനിക്ക് ചിരി വരുന്നു. അങ്ങനെ എനിക്കത് കൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവനത് എന്നാ വീണ്ടും എടുത്തുകൊണ്ട് പോയിട്ട് തരില്ല കേട്ടോ. അപ്പം ഞാനത് കട്ടിൻ്റെ അടിയിലോട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ അവൻ്റെ വണ്ടിയും പിന്നെ നമ്മൾ വിറക് പെറുക്കി വെച്ചേക്കുന്നതിൻ്റെ കോലും അതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പം ഞാനതെല്ലാം കൊണ്ട് പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കൊണ്ടുവരും.
എല്ലാം കൂടെ തൂത്തുകൂട്ടി വൃത്തിയാക്കിയിട്ട് കളഞ്ഞു കേട്ടോ. ചപ്പെല്ലാം ആദ്യം കൊണ്ട് കളഞ്ഞു. പിന്നെ പൊടിയും മണ്ണും എല്ലാം കൂടെ തൂത്തുവാരി കളഞ്ഞു. പിന്നെ എൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ ഈ ഡെസ്കിൽ കൂടി അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഈ പൂച്ചയ്ക്ക് തൊപ്പി വെച്ച് കൊടുത്തപ്പോൾ അവനിപ്പോൾ അത് വേണമെന്ന് പറഞ്ഞേ. പിന്നെ ഞാൻ ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ അതാ മേശപ്പുറത്ത് കൂടെ ഇട്ടേക്കുക. അതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കുവാണേ. അന്ന് പോയപ്പോൾ എടുത്ത് നിരത്തിയതാണ്. പിന്നെ അന്ന് എടുത്ത് വെക്കാനൊന്നും സമയം കിട്ടിയില്ല, മടുപ്പൊക്കെ ആയിരുന്നേ. പിന്നെ ഇപ്പോഴാണ് ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കുന്നത്. അതെല്ലാം അറേഞ്ച് ചെയ്ത് എടുത്ത് വെച്ചില്ലെങ്കിൽ കൊച്ചിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെല്ലാം കൊണ്ട് കളയുവേ. പിന്നെ അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം തുണിയെല്ലാം കയ്യോടെ മടക്കി വെക്കുവാണ് കേട്ടോ. കുറച്ച് തുണി ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതങ്ങ് നേരെ തന്നെ അലമാരയിലേക്ക് വെക്കുവാണെങ്കിൽ അത്രയും സ്ഥലം ലാഭിക്കാമല്ലോ, ആ പണി അങ്ങ് തീർന്നു കിട്ടും. അതുകൊണ്ട് ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുവാണേ. കുറേ തുണിയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എല്ലാം ഞാൻ വൃത്തിയാക്കുകയൊക്കെ ചെയ്തു. അടുക്കളയും റൂമും എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ വീടൊന്ന് നന്നായിട്ട് തുടയ്ക്കണം. അതും കൂടെ ചെയ്താലേ എൻ്റെ പണി കംപ്ലീറ്റ് ആവുള്ളൂ. അതിനിടയ്ക്ക് ഞാൻ പോയി ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. നേരത്തിന് കഴിക്കാനൊന്നും പറ്റിയില്ല. നമ്മളിപ്പോൾ കഴിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ കുറേ ജോലികൾ പെൻഡിങ് ആയി പോകും. അതുകൊണ്ട് ഞാൻ ജോലികളൊക്കെ തീർന്നിട്ടേ കഴിക്കുകയുള്ളൂ. അങ്ങനൊരു കുഴപ്പമുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഈ തുണിയൊക്കെ മടക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ കൊച്ചിനെ കുളിപ്പിക്കണം, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളുള്ളൂ. ഇന്നിനിപ്പോൾ വീട് ക്ലീൻ ചെയ്യേണ്ട പരിപാടികളെല്ലാം കഴിഞ്ഞു. ഏകദേശം വൈകുന്നേരം ആവാറായിട്ടുണ്ട് കേട്ടോ എല്ലാം കൂടെ ചെയ്തു തീർന്നപ്പോൾ. അമ്മയൊക്കെ വരാനും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മയൊക്കെ വരുമ്പോഴത്തേനും കുളിക്കാനുള്ള വെള്ളം വെക്കണം, അച്ഛനും കുളിക്കാനുള്ള വെള്ളം വെക്കണം. ഇതൊക്കെ തന്നെ അടുത്ത പണി. പിന്നെ സെറ്റിയുടെ കവറ് കൊണ്ട് അലക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഇതിപ്പോൾ വേറെ ഒരെണ്ണം വിരിച്ചിട്ടേ. ഇതിപ്പോൾ അധികം നേരത്തേക്കൊന്നും ഇതുപോലെ കിടക്കുകയൊന്നുമില്ല, എല്ലാം വലിച്ച് താഴോട്ടിടും. എന്നാലും വിരിച്ചിടാനുള്ള വൃത്തിയായിട്ട് വിരിച്ചിട്ടു കേട്ടോ. പെട്ടെന്ന് മണ്ണും പൊടിയാവുന്നേ കൊച്ചു പിള്ളേരൊക്കെയുള്ള വീടായതുകൊണ്ട്. പിന്നെ ഞാൻ ജനലെല്ലാം മാറാല തട്ടിയായിരുന്നു, അവിടെ ഒന്ന് തുടയ്ക്കുകയും ചെയ്തു. ജനലിൻ്റെ സൈഡിൽ കൂടെയുള്ള പൊടിയും എല്ലാം തുടച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ക്യാമറ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം മതി നമുക്കൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ തുടയ്ക്കുകയും കൂടെ ചെയ്യുകയാണ് കേട്ടോ. തുടച്ചിട്ടും 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു. നിറച്ച് ചെളിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഈ വെള്ള ടൈലായതുകൊണ്ട് പെട്ടെന്ന് തെളിഞ്ഞ് കാണുകയും ചെയ്യും. എനിക്കാണെങ്കിൽ ഈ മോപ്പ് വെച്ച് തുടയ്ക്കുന്ന അത്ര വശമില്ല കേട്ടോ. അങ്ങ് കറക്റ്റായിട്ട് അതിൻ്റെ ആ ചെളിയൊന്നും അങ്ങ് പോവില്ല. എനിക്കാണെങ്കിൽ ഇരുന്ന് ഒരു തുണിയൊക്കെ വെച്ച് നന്നായിട്ട് വെള്ളത്തിലൊക്കെ മുക്കിപ്പിഴിഞ്ഞ് തുടച്ചാലേ വൃത്തിയാവുള്ളേ, ഒരു വൃത്തിയായി എന്നൊരു തോന്നലുണ്ടാവുള്ളൂ. ഇങ്ങനെ ഇത് വെച്ച് തുടച്ചിട്ടുണ്ടെങ്കിൽ ഒരു തൃപ്തി കിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത് തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഇരുന്ന് പിന്നെ കുനിഞ്ഞ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ മോപ്പ് വെച്ച് തന്നെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തു കേട്ടോ. വൃത്തിയൊക്കെ ആവുകയൊക്കെ ചെയ്തു. എനിക്ക് പക്ഷേ കൂടുതൽ വശം ഇതാണെന്ന് മാത്രമേ ഉള്ളേ. വൃത്തിയാവുകയൊക്കെ ചെയ്തു കേട്ടോ നന്നായിട്ട്. അങ്ങനെ എല്ലായിടവും നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ മോപ്പ് കൊണ്ട് തുടച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. എനിക്കത്ര വശമില്ലാന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വൃത്തിയായിട്ടൊക്കെ തുടച്ചൊക്കെ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും അമ്മയൊക്കെ വരും. അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കണം. ഇതൊക്കെ തന്നെ ഇനിയുള്ളൂ പണി കേട്ടോ. ഇന്നത്തെ അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.